ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് അടിപൊളി ഇന്നർ ക്യാപ്പുകളാണ്. നമ്മൾ ഷോളുകൾ ഇടാൻ വേണ്ടിയിട്ട് മുടിയിൽ നല്ല ടൈറ്റായിട്ട് നിൽക്കാനും മുടി മറയാനും ഒക്കെ ഇടാൻ പറ്റുന്ന നല്ല ഇന്നർ ക്യാപ്പുകളാണ്. മലേഷ്യൻ ഇമ്പോർട്ട് ചെയ്തിരിക്കുന്നതാണ്. ഇന്നർ ക്യാപ്പുണ്ട്, വോളിമൈസിങ് ക്യാപ്പുണ്ട്. ഈ വോളിമൈസിങ് ക്യാപ്പ് മുന്നേ നമ്മൾ ഒരുപാട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കുറച്ചായിട്ട് സ്റ്റോക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്പോൾ ഇത് പുതിയതായിട്ട് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നർ ക്യാപ്പുണ്ട്. പിന്നെ കുറച്ച് നമ്മുടെ പ്രീമിയം കാറ്റഗറിയിലുള്ള ഈ ഷോൾ കുത്താൻ ഉപയോഗിക്കുന്ന പിന്നുകളുമുണ്ട്. അപ്പം നമുക്ക് കാണാം. അപ്പോൾ നമ്മൾ കാണാൻ പോകുന്നത് അടിപൊളി ഒരു പഞ്ചാബി മോഡൽ ക്യാപ്പാണ്. ഇത് ഒരുപാട് പേർക്ക് ഇഷ്ടമുള്ള ടൈപ്പാണ്. കാരണം നമ്മളുടെ ഷോള് പിൻ ചെയ്തിട്ട് ഈ ഫ്രണ്ട് ഭാഗം കുറച്ച് ഉയർന്ന് നിൽക്കണമെന്ന് ആവശ്യമുള്ളവർക്ക് ഈ ടൈപ്പ് ഉപകാരപ്പെടും. ഈ ടൈപ്പ് ക്യാപ്പ് വിയർ ചെയ്തിട്ട് ഷോള് പിൻ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഫിനിഷിങ്ങിൽ നല്ല വൃത്തിയിൽ കിട്ടും. അപ്പോൾ അതിൻ്റെ കളറുകളാണ് ഇതെല്ലാം. വേണ്ട കളർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ഈ മോഡലിൻ്റെ ആണ്. അടുത്ത് നമ്മൾ ബാൻഡ് ടൈപ്പിലുള്ളതാണ്. കുറച്ച് നീങ്ങി വരണേ. അപ്പോൾ ഈ ബാൻഡ് ടൈപ്പ് എന്ന് വെച്ചാൽ ഇത് ഫുൾ കവറേജ് അല്ല, എല്ലാവർക്കും ഫുള്ള് കവർ ചെയ്തിരിക്കണം എന്നില്ല. അങ്ങനെ വേണ്ട, ജസ്റ്റ് ഷോൾ ഇടാൻ വേണ്ടിയിട്ട് ഒരു പിടുത്തം കിട്ടിയാൽ മതി. ഒരു ബാൻഡ് പോലെയാണെന്നുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ യൂസ് ചെയ്തിട്ട് നമുക്ക് ഷോൾ ഇടാം. അപ്പോൾ നമ്മൾ ഇത് ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് മുകളിൽ കുറച്ച് ഉയർന്ന് നിൽക്കും, ഷോള് തെന്നി പോവാതിരിക്കുകയും ചെയ്യും. അതുപോലെ ഈ ഷോൾ ഇട്ടിട്ട് നമുക്കിവിടെ വേണമെങ്കിൽ പിൻ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. ഓക്കെ, അപ്പോൾ അങ്ങനെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഇത് തലയിൽ തന്നെ നിൽക്കും, ഷോൾ തലയിൽ നിൽക്കും. ഈ ഒരു ബാൻഡിൻ്റെ സപ്പോർട്ടോടുകൂടി ഷോൾ നന്നായിട്ട് നിങ്ങളുടെ തലയിൽ നിൽക്കും. അപ്പോൾ അതിൻ്റെ കളറുകൾ കാണാം. അതിൻ്റെ ബ്ലാക്ക് ഉണ്ട്, പിന്നെ കളറുകളാണ്. ഇതിൻ്റെ തന്നെ പല ടൈപ്പ് ക്ലോത്ത് നമുക്കുണ്ട്. അപ്പോൾ ഓരോ കളറുകൾ നല്ല നല്ല കളറുകളാണ്. ന്യൂഡ് കളേഴ്സ് പ്രിഫർ ചെയ്യുന്നവർക്ക് ഇതിൽ നിന്ന് ഒരുപാട് ന്യൂഡ് കളേഴ്സ് കിട്ടും. ജസ്റ്റ് സിമ്പിളായിട്ട് നമുക്ക് ഇടാം. ഇത് ബാക്കിൽ നിന്ന് ഇങ്ങനെ ഫ്രണ്ടിലോട്ട് കൊണ്ടുവന്ന് വലിച്ചിങ്ങനെ ഇടാൻ പറ്റും. കുട്ടികളുടെ ഹെയർ ബാൻഡ് ചെയ്യുന്നത് പോലെ തന്നെയാണ്. അപ്പോൾ ഇത് കുട്ടികളുടെ മുടി ഒതുങ്ങിയിരിക്കാൻ വേണ്ടിയിട്ട്, അതായത് ഇച്ചിരി എട്ട് ഒമ്പത് പത്ത് വയസ്സൊക്കെ ഉള്ള കുട്ടികൾക്കൊക്കെ മുടി ഇങ്ങനെ ഫ്രണ്ടിലോട്ട് കിടക്കാതെ ഇതിട്ടിട്ട് ഷോൾ ഇടാം. ചുമ്മാതെ വേണമെങ്കിൽ ഇത് ബാൻഡായിട്ട് യൂസ് ചെയ്യാം. പ്രീമിയം ക്വാളിറ്റിയാണ്, മലേഷ്യൻ ഇമ്പോർട്ടഡ് ആണ്. അടുത്തായിട്ട് നമ്മളുടെ എപ്പോഴും എവർ ടൈം എല്ലാവരും ചോദിക്കുന്ന ടൈ സാധനമാണിത്, സോറി ക്യാപ്പാണിത്. ഫുൾ കവറേജ് കിട്ടുന്നത് എന്ന് വെച്ചാൽ എത്ര ഹെയർ ഉള്ളവർക്കാണെങ്കിലും ഫുൾ ഹെയർ ഇതിൻ്റെ ഉള്ളിലാക്കി നമുക്ക് ടൈ ചെയ്യാൻ പറ്റുന്ന നല്ല മെറ്റീരിയലാണ്, നല്ല ക്ലോത്താണ്, കുറേ കാലം ലാസ്റ്റ് ചെയ്യുന്ന മെറ്റീരിയലാണ്. അപ്പോൾ അതിൻ്റെ ബ്ലാക്കാണ്. ഇതിൻ്റെ കളേഴ്സ് നമുക്കുണ്ട്. ഇപ്പം നിലവിൽ സ്റ്റോക്കിലില്ല എന്നാണ് തോന്നുന്നത്. സ്റ്റോക്ക് തീർന്നിരിക്കുകയാണ്. ഇരിപ്പുണ്ടോ? ഇല്ല, സ്റ്റോക്കിൽ.
അപ്പോൾ ഇത് ട്യൂബ് ക്യാപ്പാണ്, എല്ലാവർക്കും അറിയുന്നത് തന്നെയാണ്. ബാക്കിൽ ഇതാ ഇലാസ്റ്റിക് വരുന്നത്, നല്ല കവറേജ് കിട്ടുന്നതാണ്, മുടിയിൽ നല്ലപോലെ നിൽക്കുന്നതാണ്. ഇതൊക്കെ നല്ല ബ്രീത്തബിൾ ആയിട്ടുള്ള മെറ്റീരിയലാണ്. നിങ്ങൾക്ക് ചൂടെടുത്ത് ഇറിറ്റേഷൻ ആവും അങ്ങനത്തെ ടൈപ്പ് മെറ്റീരിയൽ ഒന്നുമല്ല. ഒരുപാട് ക്വാണ്ടിറ്റി ഉണ്ട് ബ്ലാക്കിൻ്റെ, ഒരുപാട് ടൈപ്പ് ബ്ലാക്ക് നോക്കിയിരിക്കുന്നവരുണ്ടാവും, അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. ഇത് ഞാനിത് ഷോള് ഓൾറെഡി മുന്നേ ഇട്ട് വെച്ചിരുന്നതാണ്. ഇത് നമ്മളുടെ വോളിമൈസിങ് ക്യാപ്പാണ് കേട്ടോ. വോളിമൈസിങ് ക്യാപ്പ് അറിയുന്ന ഒരുപാട് പേരുണ്ടാവും, അല്ലാത്തവർക്ക് വേണ്ടി ഞാൻ ഒന്നുകൂടി പരിചയ പരിചയപ്പെടുത്താം. ഇതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഹെയറിൻ്റെ വോളിയം നമ്മൾ ക്ലിപ്പൊക്കെ വെച്ച് ക്ലിപ്പ് ചെയ്തിട്ടൊക്കെ മുടിക്ക് വോളിയം കൂട്ടിയിട്ട് ഷോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇരിക്കാൻ സഹായിക്കും, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ ഹെയർ കുറവുള്ളവർക്കൊക്കെ കുറച്ച് ഫിനിഷിങ് കിട്ടാൻ വേണ്ടിയിട്ട് ഇത് യൂസ് ചെയ്യാം. അപ്പോൾ ഹെയർ കുറവുള്ള ആളാണ് ഉപയോഗിക്കുന്നതെന്നുണ്ടെങ്കിൽ ഈ ക്യാപ്പ് ഉപയോഗിക്കാം. ആദ്യമേ ഞാൻ ഷോൾ ഇട്ടത് കാണിക്കുകയാണ്, അപ്പോൾ നിങ്ങളിത് നോക്കിക്കോണം. അത് നല്ല വോളിയം തോന്നിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഷോൾ മാറ്റിയിട്ട് കാണിക്കാം. ഇതാ ഇതാണ് ഇതിൽ യൂസ് ചെയ്തിരുന്നത്. ഇത് ചിൻ കവേർഡും കൂടെ ചിന്നും കൂടെ കവർ ചെയ്തിട്ടുള്ള ക്യാപ്പാണ്. നമുക്ക് ഈ വോളിമൈസർ ഇല്ലാതെ തന്നെ ചിൻ കവർ ചെയ്തിട്ടുള്ള ക്യാപ്പ് ഓൾറെഡി ഉണ്ട്. അപ്പോൾ ഇതിനകത്ത് ഈ ഒരു ക്യാ എന്താണ് വോളിമൈസറും കൂടി അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇരുന്നൂറ്റി എൺപത് രൂപയാണ് വില വരുന്നത്. സോറി, ഇരുന്നൂറ്റി അറുപത് രൂപയാണ് വില വരുന്നത്. അത്യാവശ്യം വോളിയമുണ്ട്, നല്ല പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയലുള്ള ക്യാപ്പുമാണ് വരുന്നത്. അപ്പോൾ നമ്മൾ മുടിയിൽ ഇത് വിയർ ചെയ്ത് ക്യാപ്പുണ്ട്, വോളിമൈസറുണ്ട്, നല്ല ഫിനിഷിങ് ചെയ്തിരിക്കും. അതോടൊപ്പം നമ്മൾ ഷോളും കൂടെ ചുറ്റി വെച്ച് കഴിയുമ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇരുന്നോളും കേട്ടോ. അപ്പോൾ അതിൻ്റെ കളറുകളും അതുപോലെ <clears throat> black ഉണ്ട് കേട്ടോ, ബ്ലാക്ക് ഉണ്ട്. പിന്നെ നമുക്ക് ചിൻ കവേർഡ് അല്ലാത്ത ക്യാപ്പ് ഉണ്ട്, വോളിമൈസറുണ്ട്. അപ്പോൾ നിങ്ങൾ നോക്കിക്കോ, ഇതിൻ്റെയും ഇതിൻ്റെയും കളേഴ്സ് സെയിം തന്നെയാണ്, മോഡൽ വ്യത്യാസമാണ്. ഇരുന്നൂറ്റി നാൽപ്പത് രൂപ, ഇരുന്നൂറ്റി അറുപത് രൂപ. ഓക്കെ, അപ്പം ഞാൻ കളേഴ്സ് കാണിക്കാം. നിങ്ങൾക്ക് വേണ്ട കളർ ഏതാണെന്നുള്ളത് ചൂസ് ചെയ്യാം. ഒത്തിരി പേര് ഇത് വാങ്ങിയിട്ടുണ്ട്, ഒരുപാട് പേര് ആവശ്യപ്പെട്ടിട്ടുണ്ട് ഇനിയും വേണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നിങ്ങളിത് നോക്കിക്കോ, വേണ്ടവർ ബുക്ക് ചെയ്യാം. അപ്പം ഞാൻ ഈ കളറുകൾ കാണിക്കുന്നതിന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീൻ കാണുന്ന നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. എനിക്ക് പനി കറക്റ്റായിട്ട് വിട്ട് മാറിയിട്ടില്ല, സംസാരത്തിൽ ചിലപ്പോൾ എന്തൊക്കെയോ പറയുന്ന തന്നെ ഓർമ്മ വരുന്നില്ല, മിസ്റ്റേക്ക് ഉണ്ട്, ക്ഷമിക്കുക. വീഡിയോ ഇല്ലാതിരിക്കുമ്പോഴത്തേക്ക് എല്ലാവരും അന്വേഷിക്കും എവിടെ പോയി എന്താ പറ്റിയെന്ന്. അപ്പോൾ അതുകൊണ്ട് ഇത്ര വയ്യാന്നുണ്ടെങ്കിൽ മാക്സിമം വന്നൊരു വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്യണം എന്നുള്ളത് ഒരു എന്താ പറയുന്നത് റെഗുലർ റൊട്ടീൻ ആയിരിക്കുകയാണ് ഇപ്പോൾ. അപ്പോൾ ബ്ലാക്കും കളറുകളും നമ്മുടെ വോളിമൈസിങ് ക്യാപ്പിലുണ്ട്. രണ്ട് മോഡലാണുള്ളത്, ഇതൊരു നാൽപ്പത്, ഇരുന്നൂറ്റി അറുപത്. ഓക്കെ, അടുത്തത് നമ്മളുടെ ടർബൻ ക്യാപ്പാണ്. ഇത് പല ക്വാളിറ്റി ഉണ്ട്. നിങ്ങളിതിന് ഇതിൻ്റെ വിലയെ പറ്റി ഇതൊന്നും പറയണ്ട, പ്രീമിയം ക്വാളിറ്റിയാണ്, ഇമ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. അടിപൊളി സ്ട്രെച്ചബിൾ ആയിട്ടുള്ള ബ്രീത്തബിൾ ആയിട്ടുള്ള മെറ്റീരിയലാണ്. ഓക്കെ, നല്ല സ്ട്രെച്ച് ചെയ്യുന്നതാണ്. ഇതിന് സ്ട്രെച്ച് ചെയ്യാത്തത് മുന്നേ നമ്മുടെ തന്നെ വന്നിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. സ്ട്രെച്ച് ചെയ്യുന്നതാണ്, നല്ല മെറ്റീരിയലാണ്. അതിൻ്റെ ബ്ലാക്ക് കളർ അതിൻ്റെ ഇല്ല, വേറെ കുറച്ച് മുന്നത്തെ സ്റ്റോക്കിലെ കളറുണ്ട്. ഇതിൻ്റെ പുതിയ അപ്ഡേഷനിൽ കളർ വന്നിട്ടില്ല. പിന്നെ ഇത് നമ്മളുടെ ചിൻ കവേർഡ് ക്യാപ്പ്, ഞാൻ നേരത്തെ പറഞ്ഞ ഇതിൻ്റെ അപ്പോൾ ഇത് ഒരുപാട് യൂസ്ഫുള്ളാണ്. കാരണം ചിലവർക്ക് ക്യാപ്പിട്ടാൽ സ്ലിപ്പായി പോവും എന്ന് പറയുന്നവർക്ക് ഇത് യൂസ് ചെയ്യാം. മാത്രമല്ല ഇവിടെ നല്ല ഫിനിഷിങ്ങിൽ ഷോൾ ഇരിക്കണം എന്നുള്ളവർക്ക് ഇത് യൂസ് ചെയ്യാം. അഴിഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇത് യൂസ് ചെയ്യാം. അപ്പോൾ അതിൻ്റെ കളറുകളാണ് കാണിക്കാൻ പോകുന്നത്. ബാക്കിൽ ഇലാസ്റ്റിക്കാണ്, ഇങ്ങനെ കെട്ടി വെക്കാം. ഒരുപാട് ടൈപ്പ് ക്യാപ്പുകളുണ്ട് കേട്ടോ. ഇതിനകത്തിപ്പോൾ കാണിക്കുന്നത് ചിലപ്പോൾ മുന്നത്തെ വീഡിയോയിൽ വേറെ ഒരുപാട് മോഡൽസ് ഉണ്ടാവും, അതൊക്കെ ഇവിടെ സ്റ്റോക്ക് കാണും. മുന്നത്തെ വീഡിയോസൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അറിയാം പല ടൈപ്പ് ക്യാപ്പുകളുണ്ട്. പ്രീമിയം ഇമ്പോർട്ടഡ് ക്യാപ്പുകളാണ്. അപ്പോൾ വേണ്ടിയുള്ളവർ നാട്ടിൽ കിട്ടാത്ത ഐറ്റംസ് ആണ്, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വേഗം തന്നെ ബുക്ക് ചെയ്യാം. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ ഇത്രയാണ് ഇതിൻ്റെ മോഡൽസ്. അടുത്തത് നമ്മൾ നോർമലായിട്ട് കെട്ടാൻ പറ്റുന്ന ക്യാപ്പാണ് കേട്ടോ. അതിൻ്റെ കളറുകൾ. അപ്പോൾ നമുക്ക് പിന്നുകളാണ്. പിന്നുകളെന്ന് വെച്ചാൽ സാധാരണ നമ്മളിവിടെ കിട്ടുന്ന പിന്നുകളൊന്നുമല്ല. അടിപൊളി പിന്നുകളെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഉപയോഗമുള്ള പിന്നുകളാണ്. നിങ്ങളുടെ ഒരു ഷോള് കുത്തിയാൽ അത് നല്ല പെർഫെക്റ്റായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗപ്പെടുന്ന പല പല ടൈപ്പിലുള്ള പിന്നുകളാണ്. അപ്പോൾ ഞാനിതിൻ്റെ പല രീതിയിൽ പിൻ ചെയ്ത് ഇവിടെ ഓൾറെഡി വെച്ചിട്ടുണ്ട്. ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തി തരാം. അപ്പോൾ ഇത് ഞാൻ കാണിക്കാൻ പോകുന്നത് ഇറാനിയൻ ലൂപ്പിന്നാണ്. ഇതിൻ്റെ എനിക്കെപ്പോഴും പറയാനുള്ളത്, പ്രൊഡക്ട്സുകൾ പല രാജ്യത്തു നിന്ന് വരുന്നതുകൊണ്ട് ഇന്ത്യയിൽ തന്നെ ഇതിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് സാധനമുണ്ട്. അപ്പോൾ ഇതിൻ്റെ ക്വാളിറ്റിയിലാണ് വില വരുന്നത്. ഇത് നമ്മൾ ഇമ്പോർട്ട് ചെയ്തിരിക്കുന്നത് ചൈനയിൽ നിന്നാണ്. ഇത് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളതാണ്. ഇത് ഇറാനിയൻ ലൂപ്പിൻ എന്നാണ് ഈ പിന്നിൻ്റെ പേര്. അപ്പോൾ ഈ പിൻ എങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മളുടെ നെക്കിൻ്റെ പോർഷനിൽ പിൻ ചെയ്തിട്ട് ഉപയോഗിക്കേണ്ടിയുള്ളവരുണ്ട്, അല്ലാതെ ഉപയോഗിക്കുന്നവരുമുണ്ട്. അപ്പോൾ ഇത് പിൻ ചെയ്യാതിരുന്ന ഷോൾ അഴിഞ്ഞു പോകുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഈ പിന്ന്. ഈ പിന്ന് അല്ലാതെ ഇവിടെ സൈഡിൽ ഉപയോഗിക്കാം കേട്ടോ. ഈ പിന്നിൻ്റെ ഉപയോഗം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കിപ്പോൾ മറ്റേ പിന്നാണ് സാധാരണ സേഫ്റ്റി പിന്ന് കുത്തുവാണെങ്കിൽ ഇത് കീറി പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇതെന്ന് വെച്ചാൽ നമുക്കങ്ങനെ കീറലൊന്നും വരാതെ പെട്ടെന്ന് ഊരിയെടുക്കാൻ പറ്റുന്ന പിന്നാണ്. ഇതിന് വലിയ കാര്യമൊന്നുമില്ല, ജസ്റ്റ് ഇതാ ഇങ്ങനെ ഒരു ലൂപ്പ്. അപ്പോൾ ഇതിൻ്റെ ഉപയോഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിതാ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കയറ്റി വെച്ച് കൊടുക്കേണ്ട ആവശ്യമേ ഉള്ളൂ. അത് നെക്കിൻ്റെ പോർഷനിൽ ഷോൾ രണ്ടും എടുത്തിട്ട് ഈ ഭാഗത്തേക്ക് ഞാൻ ആ കാണിച്ചതുപോലെ ഇത് നിങ്ങൾക്ക് ഉപയോഗിക്കാം. അല്ല നമുക്കിവിടെ വേണമെന്നുണ്ടെങ്കിൽ ഇതാ ഇങ്ങനെ ഉപയോഗിക്കാം. ഇത് നമ്മൾ വേറൊരു നീഡിൽ ടൈപ്പ് കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇത് ഡ്രസ്സിൽ കുത്തി കീറുകയോ ഒന്നുമില്ല. ഊരിയെടുക്കാൻ തന്നെയായാലും ഇതാ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ഇങ്ങനെ ഊരിയെടുക്കാം. ഇപ്പോൾ നമ്മൾ നെക്കിൻ്റെ പോർഷനിലായാലും ചുറ്റിക്കൊണ്ട് വന്നിട്ട് ഈ സൈഡിലൊക്കെ ആണെങ്കിലും ഇങ്ങനെ നമുക്ക് സിമ്പിളായിട്ടത് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇല്ലാന്നുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്യുന്ന സമയത്ത് ജസ്റ്റ് നമ്മളുടെ സെയിൽസ് ടീമുണ്ട്, അവരോട് ചോദിക്കുക. അപ്പോൾ ഇതിൻ്റെ കളറുകളാണ് നിറച്ച് ഇത് തന്നെ റിപ്പീറ്റ് തന്നെയാണ് കേട്ടോ. ഒരുപാട് കളേഴ്സ്, ഒരുപാട് കളേഴ്സിൽ ഒരുപാടുണ്ട് ക്വാണ്ടിറ്റി. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയുള്ളവർ അത് ബുക്ക് ചെയ്യാം. അടുത്ത ഞാൻ കാണിക്കാൻ പോകുന്നത് വൈറ്റ് ഷോൾ തന്നെ എടുത്ത് എന്താണെന്ന് വെച്ചാൽ എല്ലാ കളറും പെട്ടെന്ന് അറിയാം. അതാ ഈ പിന്നെ കണ്ടില്ലേ, ഇത് തന്നെയാണ് ഞാനും കുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നീഡിലാണ്, കീറിപ്പോത്തൊന്നുമില്ല. ഇത് വെയിറ്റ് ഉണ്ട്. രണ്ട് സൈഡിൽ ഓപ്പൺ ചെയ്യാം. ഒരു നീഡിലിൻ്റെ രണ്ടറ്റത്തായിട്ട് രണ്ട് ബോൾസാണ്, ചെറുതും വലുതും. അപ്പോൾ ഇത് നമുക്ക് ഈ സൈഡിൽ ഇങ്ങനെ ഉപയോഗിക്കാം. ഇത്രയും വലിപ്പം ഇവിടെ വേണ്ട, നിങ്ങൾക്കത് ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ. ഇപ്പം നമ്മളുടെ ഡ്രസ്സ് ഇതിപ്പം തന്നെ ഇങ്ങനെ കിടക്കുന്നുണ്ടല്ലോ, ഇത് ഞാൻ ഇങ്ങനെ കുത്തുമ്പോൾ സമയം എടുക്കുമെന്ന് എനിക്കറിഞ്ഞൂടാ. മോശമല്ല, ഭംഗിയിൽ നിങ്ങൾക്കൊരു പിന്ന്, ഇത് വെയിറ്റ് ഉള്ളതുകൊണ്ട് തന്നെ ഇത് പാറിപ്പോവാതെ ഇങ്ങനെ കിടന്നോളും. അപ്പോൾ അത് ഇതേപോലെ നിങ്ങൾക്ക് എങ്ങനെ യൂസ് ചെയ്യണോ യൂസ് ചെയ്യാം. അപ്പോൾ ഇത് രണ്ടറ്റം ഓപ്പൺ ചെയ്യാൻ പറ്റുന്നതാണ്. നല്ല ടൈറ്റാക്കി കൊടുക്കുക. അപ്പോൾ ഈ പിന്നിൻ്റെ ഉപയോഗം അതാണ്. നോർമലായിട്ടുള്ളൊരു പിന്ന് രണ്ടറ്റവും ലോക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ഓക്കെ, ഞാൻ ലൂപ്പിന് ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ നീഡിൽ പിന്ന്. അപ്പോൾ ഈ പിന്ന് വേണമെന്നുണ്ടെങ്കിൽ ഇത് അമ്പത് രൂപയാണേ. അപ്പോൾ അതിൻ്റെ ബ്ലാക്ക് മാത്രമാണ് ഇപ്പോൾ ഉള്ളത്. ഇത് നമുക്ക് നാൽപ്പത് രൂപയാണേ. പിന്നെ ഇതാ ഈ പിന്നുകൾ, ഇതെല്ലാവർക്കും അറിയുന്നതാണ്. പക്ഷേ ഇതിൻ്റെ സ്റ്റോണിൻ്റെ ക്വാളിറ്റി അനുസരിച്ചിട്ട് ഇത് അത്യാവശ്യം കളറ് പോവാതെ നല്ലപോലെ നിലനിൽക്കുന്ന ക്വാളിറ്റി ഉള്ള പിന്നാണ്. ഇതിൻ്റെ ഗോൾഡൻ കളറ് നമുക്കുണ്ട്, അതുപോലെ സിൽവർ കളറുണ്ട്. അപ്പോൾ ഗോൾഡുണ്ട്, സിൽവറുണ്ട്, ചെറിയ ചെറിയ ഡിസൈൻസ് വ്യത്യാസമുണ്ട്. അപ്പോൾ ലൂപ്പിന് പരിചയപ്പെടുത്തിയപ്പോഴേ ഇതിൻ്റെ രണ്ട് സെറ്റും കൂടെ ഉണ്ട്. ഇതാണ് നല്ല പ്യുവർ. അപ്പോൾ ഞാൻ ഈ ലൂപ്പിന് പരിചയപ്പെടുത്തിയ സമയത്ത് ഇതിൻ്റെ കാര്യം പറയാൻ വിട്ടുപോയി. ഇത് നമ്മളുടെ ഒരു സിൽവർ സോറി ഒരു മെറ്റൽ ടൈപ്പിലുള്ള ലൂപ്പിനാണ്. നമ്മൾ നേരത്തെ മെറ്റൽ പിന്നാണെങ്കിലും ഇതിൽ പ്ലാസ്റ്റിക്കാണ് ഇതിൻ്റെ ഹെഡ് വന്നിരിക്കുന്നത് കേട്ടോ. ഇത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മെറ്റൽ, നമ്മളുടെ വേറെ ചെറിയ പിന്നുകളുണ്ടല്ലോ അതിൻ്റെ ടൈപ്പിലുള്ളതാണ്. പിന്നെ അടുത്ത നമുക്ക് കാണാനുള്ളത് ഈ പിന്നുകളാണ്. ഈ പിന്നുകൾ അടുത്താണ് ജസ്ന. ഇത് ബൾബ് പിന്നാണ്. നമ്മൾ ഒരുപാട് കാലം മുന്നേ ഇത് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ബ്ലാക്കും കളറുമാണ് നമുക്കിപ്പോൾ ഉള്ളത്. ഇതെല്ലാവർക്കും അറിയാം, ഇത് ഞാൻ ഓപ്പൺ ചെയ്യുന്നില്ല, ജസ്റ്റ് കസ്റ്റമറിന് കൊടുക്കാനുള്ളതാണ്, വെറുതെ പൊട്ടിച്ച് കളയണ്ട. അപ്പോൾ ഇതിൻ്റെ തന്നെ ബ്ലാക്കാണിത്, കളറും ബ്ലാക്കുമാണ്. അപ്പോൾ ബോക്സിലാണ് വന്നിട്ടുള്ളത് ഇതിപ്പോൾ. മറ്റേത് നമ്മൾ സിമ്പിളായിട്ട് സിംഗിൾ പാക്കറ്റുകളിലുണ്ടായിരുന്നു. ഇത് ലൂസായിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ റേറ്റ്, ഇത് ഫുൾ ബോക്സ് നൂറ്റി ഇരുപത് രൂപയാണ്. അപ്പോൾ നൂറ്റി ഇരുപത് രൂപയ്ക്ക് ഫുൾ ബോക്സ് ഉണ്ട്, ഒരുപാട് പിന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടം പോലെ ഉപയോഗിക്കാം. ഇതിൻ്റെ പ്രത്യേകത ഷോൾ കീറാതെ ഉപയോഗിക്കാം എന്നുള്ളത് തന്നെയാണ്. നമ്മൾക്ക് സേഫ്റ്റി സേഫ്റ്റി പിന്നെന്ന് പറയുമ്പോൾ നല്ല സേഫായിട്ടിരിക്കണം. നമ്മളുടെ നോർമലി ഉള്ള സേഫ്റ്റി പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതിൽ കുത്തിയാലും ആ തുണി നശിച്ച് കീറി കയ്യിൽ കിട്ടും. ഷോളുകൾ നമ്മൾ പിൻ ചെയ്യുമ്പോൾ സാധാരണ നമ്മുടെ എൻ്റെ അനുഭവമാണ്, എല്ലാവർക്കും അങ്ങനെയാണെന്ന് കരുതുന്നു. അപ്പോൾ ഇതൊക്കെ ആകുമ്പോഴത്തേക്ക് ഷോളുകൾ കീറാതെ ഇരിക്കും. ഈ ലൂപ്പിനായാലും ഈ ബൾബിനായാലും ഒക്കെ അങ്ങനെയാണുള്ളത്. അപ്പോൾ പിന്നുകളുടെ ഇന്നത്തെ കളക്ഷൻ ഇത്രയാണ് നിങ്ങളെ കാണിക്കാനായിട്ട് ഞാൻ കരുതിയിട്ടുള്ളത്. അതുപോലെ നമ്മളുടെ ഹിജാബ് സ്റ്റൈലിംഗ് ടേപ്പ്. ഇത് ഞാൻ മുന്നത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് തീർന്നിട്ട് വീണ്ടും സ്റ്റോക്ക് വന്നതാണ്. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് രണ്ടറ്റത്തും രണ്ട് സൈഡിലും ടേപ്പ് ഒട്ടിച്ചിരിക്കുന്നതാണ്. ഈ ടേപ്പ് ശരിക്കും പറഞ്ഞാലേ നമ്മളുടെ ഏറ്റവും കൂടുതൽ എപ്പോഴും നല്ല പെർഫെക്റ്റായിട്ട് ഉപയോഗം വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ റെഗുലറായിട്ട് യൂസ് ചെയ്യാൻ ഉപയോഗിക്കാം. അതല്ലാതെ ബ്രൈഡ്സിനൊക്കെ നമ്മളുടെ ബ്യൂട്ടി എന്താ മേക്കപ്പ് ആർട്ടിസ്റ്റുകളുണ്ടല്ലോ, അവർക്കൊക്കെ ഇത് ഒരുപാട് ഉപകാരപ്പെടും. കാരണം അവർ ഈ ബ്രൈഡിന് ഇപ്പോൾ എല്ലാവരും ഹിജാബും ഷോളുകളും കറക്റ്റ് എല്ലാവരും യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സാധനം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് രണ്ട് വശവും ഇളക്കിയിട്ട് നിങ്ങളുടെ ബ്രൈഡിൻ്റെ ഷോള് ഫിക്സ് ചെയ്യുന്ന സമയത്ത് ഇപ്പം ഇങ്ങനെ ഒരു ഹിജാബ് ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ കൂടെ നിങ്ങളൊരു നെറ്റായിരിക്കുമല്ലോ ഇട്ട് കൊടുക്കുന്നത്, ആ ഡ്രസ്സിൻ്റെ നെറ്റ്. അപ്പോൾ ഈ സാധനം ഇളക്കിയിട്ട് നിങ്ങൾക്കത് ഒട്ടിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് ഒട്ടിച്ച് വെച്ച് കഴിഞ്ഞാൽ ആ ഷോൾ അതുപോലെ നിൽക്കും. ഇതിപ്പോൾ ഒന്നൊന്നല്ല, വെയിറ്റുള്ള ഷോളുകളാകുമ്പോഴത്തേനും കുറേ യൂസ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഇതുപോലെ ഇത് കാണില്ല, ഇൻവിസിബിളാണ്. അപ്പോൾ ഇത് കാണാതെ തന്നെ നിങ്ങളുടെ ഷോൾ നല്ലപോലെ ഇരിക്കും. അതുപോലെ ഒരു പ്രത്യേക കാര്യം, ഈ നമ്മളുടെ സൈഡിലുള്ള ഡ്രസ്സുകൾ നമ്മളിങ്ങനെ കുനിയുമ്പോൾ ഓപ്പണായി പോകുന്ന തരത്തിലുള്ള ഡ്രസ്സുകളൊക്കെ ഇടുകയാണെങ്കിൽ നമ്മളുടെ സ്കിന്നിൽ ഇത് ഒട്ടിച്ചിട്ട് ഡ്രസ്സ് ഒട്ടിച്ച് വെക്കാം കേട്ടോ. അങ്ങനത്തെ ഒരു ഉപയോഗം കൂടി ഇതിനുണ്ട്. മുന്നത്തെ വീഡിയോയിൽ ഞാനത് പറയാൻ വിട്ടുപോയി, പിന്നെ ഞാൻ ഒരു പ്രാവശ്യം ഉപയോഗിച്ചപ്പോഴാണത് മനസ്സിലായത്. അപ്പോൾ നമുക്കങ്ങനെ ബാക്കിലായാലും ഫ്രണ്ടിലായാലും ഇതിങ്ങനെ ഓപ്പണായി പോവാതെ നമുക്കിത് ഉപയോഗിക്കാം കേട്ടോ. അതുപോലെ സാരിയും വെച്ചിട്ട് ഇത് ഒട്ടിച്ച് കഴിഞ്ഞാൽ അവിടെ തന്നെ ഇരുന്നോളും, പിടിച്ചിരുന്നോളും. അപ്പോൾ നിങ്ങൾക്കിത് വേണമെന്നുണ്ടെങ്കിൽ നൂറ് രൂപയാണ് പാക്കറ്റിന് വില, പ്ലസ് ഷിപ്പിംഗ് ചാർജും കൂടെ വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് വേണമെന്നുണ്ടെങ്കിൽ ഒരുപാടുണ്ട്. ഇതാ ഹിജാബ് സ്റ്റൈലിംഗ് ടേപ്പാണ്. നല്ല കോൺഫിഡൻ്റ് ആയിട്ട് നിങ്ങൾക്ക് ഷോള് ഇളകി പോവാതെ ഉപയോഗിക്കാം. ശേഷം നമുക്കിനി കാണിക്കാനുള്ളത് ഇങ്ങോട്ടൊന്ന് കാണിക്കാം, നമ്മുടെ ചെറിയ സ്ക്രഞ്ചികളാണ്. അപ്പോൾ ഇതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇത് ഒരുപാടുണ്ട്. ഇതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പല അളവിലുള്ളതുണ്ട്, വോളിയം പിന്നെ വലുതുണ്ട്, പ്രിൻ്റ് ഉള്ളതുണ്ട്, കളറുണ്ട്, നല്ല വോളിയുണ്ട് കേട്ടോ. നല്ല രസമാണ്, മുടിയിൽ നല്ലപോലെ വോളിയം തോന്നിക്കാൻ പറ്റുന്നതാണ്. ഞാൻ കഴിഞ്ഞ നേരത്തെ വീഡിയോയിൽ കാണിച്ച ക്യാപ്പ് പോലെയൊക്കെ തന്നെ റെഗുലറായിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇത് ചുമ്മാ ജസ്റ്റ് മുടിയിൽ ഇങ്ങനെ മടക്കിയിടാൻ പറ്റുന്നതാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഉപയോഗിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയൊക്കെ ഐറ്റംസാണ് ഞാൻ നിങ്ങളെ കാണിക്കാനായിട്ട് കരുതിയത്. അപ്പോൾ ഇതൊക്കെ വേണ്ടിയുള്ളവർ വാങ്ങുക, മറ്റുള്ളവർക്ക് വേണമെന്ന് വാങ്ങണം എന്നുണ്ടെങ്കിൽ അത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, നമ്മളെ നല്ലപോലെ സപ്പോർട്ട് ചെയ്യുക. ഒരുപാട് നാളായിട്ട് ഇപ്പോൾ അതായത് നമ്മൾ അഞ്ച് വർഷം ആകാറായിട്ടുണ്ട് ഏകദേശം. അപ്പോൾ ഇത്രയും നാൾ തന്ന എല്ലാ സപ്പോർട്ടിനും ഒരുപാട് നന്ദി. അസ്സലാമു അലൈക്കും.